കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ?
ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
അല്ലടാ, അതെ അതെ.
അപ്പൊ ആളിയാൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
Uppum Mulakum lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
പിന്നെ ആരാ?
അതിനകത്ത് ഇളയ മകളായിട്ടുള്ള നന്ദനയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്ത ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും.
ഇപ്പൊ എങ്ങനെയുണ്ട് പത്മനാഭ?
അപ്പൊ ഇപ്പൊ ഷെയർ ചെയ്തേക്കുന്ന കല്യാണത്തിന്റെ ഫോട്ടോസിനകത്തൊന്നും ഈ പറയുന്ന അച്ഛനും അമ്മയൊന്നും കൂടെ കാണുന്നില്ല. അപ്പൊ
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
സ്വാഭാവികമായിട്ടും ഇതൊരു ഒളിച്ചോട്ട കല്യാണമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ആൾക്കാരെല്ലാം പറയുന്നത്. കാര്യം
ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
Best family.
പ്രത്യേകിച്ച് ഇവരുടെ മൂത്ത മകളും ഇങ്ങനെ എങ്ങാണ്ടായിരുന്നു കല്യാണം കഴിച്ചത്. ഇങ്ങനെ എന്തോ ഒളിച്ചോടി എങ്ങാണ്ടായിരുന്നു കല്യാണം കഴിച്ചത്. ഇവരെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലോണം അറിയാൻ പറ്റും.
മോശമായി പോയി.
സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചത്തോളമായി അമ്മയും കുഞ്ഞാനും തമ്മിൽ ഭയങ്കര പണക്കത്തിലായിരുന്നു.
അമ്മയും മക്കളൊക്കെ ആകുമ്പോ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിങ്കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്.
ഒന്ന് പൊക്കട അവിടുന്ന്.
ഇനി നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ ശശിയെ.
ഇവരുടെ പ്രോപ്പർട്ടി എങ്ങാണ്ട് സെല് ചെയ്യണം. അതായത് കല്യാണത്തിന്റെ ഒരുക്കങ്ങളോ കാര്യങ്ങളോ നിലവിൽ ഒന്നും ഇതുവരെയും ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ ആ പ്രോപ്പർട്ടി സെല് ചെയ്യണം. പ്രോപ്പർട്ടി സെല് ചെയ്ത് കഴിഞ്ഞാലേ പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ മൊത്തം നടക്കത്തുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അപ്പം
വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ അത് പറഞ്ഞു പറഞ്ഞ് കേൾക്കുന്നവർക്ക് അതൊരു നുണ പോലെ തോന്നും.
ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പം അതിൻ്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കൂര അടിക്കാൻ വേണ്ടി കല്യാണക്കൂര എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം.
വിശ്വസിക്കാവടോ, ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളത്?
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
എന്താണെങ്കിലും ഇവരുടെ കാര്യം വല്ലാത്തൊരു ഇതാണ്. രണ്ട് പിള്ളേരും ഉണ്ട്, രണ്ടിന്റെ അവസ്ഥ ഇത് തന്നെ.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?